റിമോട്ട് കാറ് കാണാൻ വന്നാലാണ് ഇതൊക്കെ. കുഞ്ഞുമ്മാക്ക്
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ മുറ്റടിച്ചു വരാൻ ഇറങ്ങിയതാണേ. അപ്പോഴാണ് നീയക്കുട്ടിയുടെ പതിവ് ചോദ്യം. രാവിലെ മിക്കവാറും ദിവസങ്ങൾ ചോദിക്കണ ഒരു ചോദ്യമാണ് കേട്ടോ, ഇന്ന് മദ്രസ ഉണ്ടോ, മദ്രസക്ക് പോകണോ എന്നൊരു ചോദ്യം ചോദിക്കും. ഇനി വേണ്ടാന്ന് പറഞ്ഞാൽ ഒഴിവാക്കാലോ, പക്ഷേ ആ വേണ്ട എന്നുള്ള വാക്ക് ഞാൻ പറയലെന്നല്ല കേട്ടോ. അങ്ങനെ ഒരു ദിവസം മടിക്ക് വേണ്ടി വിട്ടുകൊടുത്താൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് മടിക്ക് ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ ഞാനത് സമ്മതിച്ചാൽ തന്നെയല്ല കേട്ടോ. പിന്നെ ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് അടുപ്പിച്ച് വീഡിയോ ഉണ്ടല്ലേ, നിങ്ങൾക്കൊക്കെ ബോറടിച്ചോ? മറ്റേ ഞാൻ ഒന്നരാടാണല്ലോ ഇടല്. കുറച്ച് വീഡിയോസ് പെൻഡിങ് ഉണ്ടായതുകൊണ്ടും ഇപ്പോൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടായതുകൊണ്ടും ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഒരു ഒന്ന് രണ്ട് വീഡിയോ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നരാടം വീഡിയോ ഇട്ടോളാം കേട്ടോ. എന്നൊന്നും ഇട്ട് ബോറടിപ്പിക്കണില്ല. അപ്പം എന്തായാലും നമ്മളെ മുറ്റടിച്ചോല് പരിപാടി നടക്കട്ടെ. ഞാൻ ഒരടി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ പോവില്ല മഫ്തൊക്കെ ഇട്ട് ആള് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരുങ്ങി ഇറങ്ങിയ പിന്നെ പ്രശ്നമൊന്നുമില്ല, ആളങ്ങോട്ട് പോകും. അപ്പം നമ്മൾ മൊയിലാളി എണീച്ച് ജീപ്പ് എടുത്ത് ഇറങ്ങിയിരിക്കണം കേട്ടോ. ഇന്നിപ്പോൾ വലിയ അലമ്പൊന്നുമില്ല, നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. രണ്ട് കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ പോകും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ ഇൻട്രസ്റ്റ് ഇങ്ങോട്ട് പോകും, പിന്നെയും അലമ്പാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതുപോലെ പണപ്പെട്ടിയാണ് കേട്ടോ. ഇനി കുട്ടിയും അഫിമോളൊക്കെ ഇന്നലെ കളിച്ചപ്പോൾ പണം ആക്കി ഒരു കൂട്ടി ആ ഒരു എന്താ ഒരു കറുപ്പ് ബോക്സ് ഉണ്ടല്ലോ അതിലിട്ട് വെച്ചതാ. അതൊക്കെയാണ് ഇപ്പോൾ ഈ വലിച്ചിട്ട് അവിടെ നമ്മളെ വണ്ടി കയറ്റി ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ സെനിക്കുട്ടനെ.
ഇടയ്ക്കൊരു സ്ഥലത്തിരിക്കും, പിന്നെ വേറൊരു സ്ഥലത്തിരിക്കും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലൊക്കേഷൻ ചേഞ്ച് ആക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണ്ട കേട്ടോ ആള്. എന്തായാലും മുറ്റത്തിറങ്ങി മണ്ടണില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വാതിൽ തുറന്നിട്ടാ വിട്ടാ ചുട്ടി പാറ്റിലെന്ന് പറഞ്ഞാൽ ഒരൊറ്റ പാച്ചിലാണ് കേട്ടോ. ഇന്നും ഞമ്മക്കൊരു ക്ലീനിങ് വ്ളോഗാണ് കേട്ടോ. കാരണം ഇന്നിപ്പോൾ നമുക്ക് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കേണ്ടത് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്നും നമുക്കൊരു ക്ലീനിങ് അങ്ങോട്ട് ആക്കാം. ചോറും കൂട്ടാനും ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇന്നാണ് നമ്മളവിടെ മദ്രസിലെ നേർച്ച കേട്ടോ, റബീഉൽ അവ്വലിൻ്റെ നേർച്ച. നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് നമ്മളവിടെ നേർച്ച ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇന്ന് ഉച്ചക്കൊക്കെ ആ ചോറ് കിട്ടണോണ്ട് തന്നെ ഇന്ന് ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ പിന്നെ നമുക്കൊരു ക്ലീനിങ് അങ്ങോട്ട് കാച്ചാം എന്ന് വിചാരിച്ചു. ഇവിടെ ഞാനിങ്ങനെ ഒരു കഷ്ണം കെട്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഫ്രിഡ്ജിൻ്റെ അവിടെ. ഇതെന്തിനാന്ന് വെച്ചാൽ ഇടക്ക് ഇടക്ക് കൈ തോത്തുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. ഇങ്ങനെ ഒരു സാധനം തോത്താൻ കിട്ടിയില്ലെങ്കിൽ വേഗം മാക്സിയിലാണ് തുറക്കുക. ആ ചീഞ്ഞ സ്വഭാവം എനിക്കുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കഷ്ണം അവിടെ വെച്ചാൽ അയിമ പോയി കൈ തുടക്കുമല്ലോ. എനിക്കാണെങ്കിൽ ഈ കയ്യുമ്മ വെള്ളമായ എളുപ്പം എളുപ്പം തുടക്കണം, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ പിന്നെ അത് മാറ്റാൻ വേണ്ടി ഞാനങ്ങനെ വെച്ചതാണേ. അപ്പം ഞാനേ ഫ്രിഡ്ജ് ക്ലീനിങ്ങും ചെയ്യട്ടെ, അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്കൊരു ക്ലാസ് എടുത്ത് തരാനുണ്ട്. അപ്പം എല്ലാവരും നല്ല ആസനസ്ഥമായി ഇരിക്കട്ടോ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം കാര്യം. തമ്മിലയിൽ കണ്ട പോലെ തന്നെ ഫോണാണ് പ്രശ്നം. ഞാൻ പലപ്പോഴും പറയലില്ലേ, എൻ്റെ സെനിക്കുട്ടന് സ്ക്രീൻ ടൈം ഞാൻ കൊടുക്കലില്ല. അതുകൊണ്ട് തന്നെ ഫോണിന് വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയുക കരച്ചിലോ ബഹളോ അങ്ങനത്തെ പ്രശ്നമൊന്നും സെനിമോനില്ല കേട്ടോ. അപ്പം അത് ഞാനെങ്ങനെ ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കാരണം ഒന്നുമില്ല, നമ്മളെ മക്കളെ ഫോൺ എടുത്ത് വഷളാക്കണേ നമ്മൾ തന്നെയാണ്. ആദ്യം ഇങ്ങോട്ട് ഫോൺ ഇങ്ങോട്ട് കണ്ടമാനം കുട്ടിക്ക് ആ ഒരു അഞ്ചാറ് മാസമാകുമ്പോൾ തന്നെ പലയിടത്തും ഞാൻ കണ്ടിരിക്കുന്നു കേട്ടോ. അഞ്ചാറ് മാസമാകുമ്പോൾ തന്നെ ഈ കുട്ടിക്ക് ഫോൺ എന്താ അതെന്തിനാന്നൊന്നും അറിയാത്ത പ്രായത്തിൽ തന്നെ വെറുതെ ഫോണിട്ടതിന് കാണിച്ചു കൊടുക്കും. എന്നിട്ട് അതിൻ്റെ ആ മൂമെൻറ്റ്സും ആ ഒരു ഫോണിന് എന്ന് പറഞ്ഞാൽ നമ്മളെ പിടിച്ചിരുത്താനുള്ളൊരു കഴിവുണ്ട്. നമ്മൾ വലിയവർക്ക് തന്നെ അങ്ങനെയാണ്. അത് കുറേ സമയം കണ്ടിരുന്നാൽ പിന്നെ അതിന് നീച്ചാൻ തോന്നൂല. അങ്ങനെ ഒരു അഡിക്ഷൻ ഫോണിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അത് ഈ ചെറിയ മക്കൾക്കും ഉണ്ടാവും. അപ്പം നമ്മൾ ആദ്യം തന്നെ ചിലരൊക്കെ ഈ അഞ്ചാറ് മാസമാകുമ്പോൾ തന്നെ വെറുതെ ആ കുട്ടി ഇങ്ങനെ കരയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫോൺ ഇട്ട് കൊടുക്കും. അപ്പം അതിൽ നിന്നിങ്ങനെ ചലിക്കണതൊക്കെ കുട്ടി ഇങ്ങനെ നോക്കും. പിന്നെ കുട്ടിക്കതൊരു അട്രാക്ഷനായി മാറും, പിന്നെ അതൊരു അഡിക്ഷനായി മാറും. അത്രയേ ഉള്ളൂ അതിലുള്ള കാര്യം. അപ്പം ഞാൻ ചെയ്തതിനൊരു കാര്യം എന്താ വെച്ചാൽ ചെറുപ്പം മുതൽ ആ വക ശീലം ശീലിപ്പിച്ചിട്ടേ ഇല്ല. സെനുവിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. മുമ്പ് അതിൻ്റെ മുമ്പ് ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓടിയത് എന്തിനാന്നോ, സെനുക്കുട്ടൻ അവിടെ തന്നെ ഇരിക്കണുണ്ടോ ഇറങ്ങിപ്പോയിക്കണോ നോക്കാനാണ് കേട്ടോ. അപ്പോൾ ഫോണൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ചില പണികളൊക്കെ നമുക്കുണ്ടാവും. പിന്നെ ഞാൻ അജുവിനായാലും നിയമോളായാലും ആ ചെറുപ്പത്തിൽ തന്നെ ഫോൺ കൊടുത്ത് ഞാൻ തന്നെ വഷളാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ നമ്മളാദ്യം നമ്മൾ സ്വന്തമായിട്ട് നമുക്കൊരു റൊട്ടീനൊക്കെ ഉണ്ടാവും, ഇന്ന സമയത്ത് പണികൾ തീർക്കണം, ഇന്ന സമയത്ത് ചെയ്ത് തീർക്കണം എന്നൊക്കെ ഉള്ളത്. പക്ഷേ മക്കൾ വരുമ്പോൾ അതൊന്നും നടക്കൂല. മക്കൾ നമ്മളെ ജീവിതത്തിൽ വന്നാൽ പിന്നെ ഓലെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയം നമുക്ക് പണിയെടുക്കേണ്ടി വരും. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ പണികൾ കഴിയുമ്പോൾ സമയം എങ്ങോ എത്തിക്കും. സാധാരണ ഒരു മണിയാകുമ്പോഴത്തേന് എല്ലാ പണി കഴിഞ്ഞ് ഇരിക്കുമ്പോഴാണ് നമ്മൾ ചിലപ്പോൾ മക്കൾ വരുമ്പോൾ ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആവും. അപ്പം അത് പറ്റൂല, നമുക്ക് നമ്മളെ നേരത്തിന് പണി തീരണം. അപ്പം നമ്മളെന്താ ചെയ്യുക, കുട്ടികൾക്ക് ഒരു ഫോൺ അങ്ങോട്ട് കൊടുക്കുക, ഫോണിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ കുട്ടികളായി അതിന്മേൽ അവിടെ നോക്കിയിട്ട് അവിടെ ഇരിക്കും, എങ്ങോട്ടും അനങ്ങൂല. നമുക്ക് ഓടണ്ട പായണ്ട ഓലെന്താ ചെയ്യണമെന്ന് നോക്കണ്ട. ഫോണിലാകുമ്പോൾ അവിടെ അടങ്ങി നല്ല കുട്ടികളവിടെ ഇരുന്ന് കാണുമല്ലോ. അങ്ങനെ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ കുളിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ പണികൾ പെട്ടെന്ന് തീർക്കണമെന്നുണ്ടെങ്കിൽ വേഗം ഫോൺ കൊടുക്കുക, ഒരു മൂലയ്ക്ക് ഇരുത്തുക, ഒരു അര അരമണിക്കൂറൊക്കെ അവിടെ ഇരുന്ന് ഫോൺ കാണുക. അത്ര അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഞാൻ തന്നെ ചെയ്ത പൊട്ടത്തരാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഓൽക്ക് നല്ല അഡിക്ഷൻ ഉണ്ട്. കാരണം ഞാൻ ഫോണ് ഓലെടുക്കുകയാണെങ്കിൽ തന്നെ ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ആകുമ്പോഴേക്കും ഞാൻ വാങ്ങും, പിടിച്ച് വാങ്ങും. ആദ്യമൊക്കെ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ഉണ്ടാക്കിന് കേട്ടോ. ഞാനതൊന്നും മെയിൻ ചെയ്യൂല. ഞാൻ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നല്ല എന്താ പറയുക, പിത്തനൊക്കെ കാട്ടി നല്ല അടിയും കൊടുക്കണൊരു അമ്മയാണ് കേട്ടോ. അതിലൊന്നും ഞാൻ എന്താ പറയുക, ഭയങ്കര കൊഞ്ച് കൊഞ്ചിക്കും ചെയ്യും, ലാളിക്കും ചെയ്യും. പക്ഷേ തല്ലേണ്ടടുത്ത് തല്ലും ചെയ്യും. അങ്ങനെ ഒരു അമ്മയാണ് കേട്ടോ ഞാൻ. തീരെ ഒന്നിനും വഴക്ക് പറയാതെ തല്ലാതെ കുട്ടികളെ അങ്ങനെ ഓവർ സ്നേഹിച്ച് അതിനോടൊന്നും എനിക്കും വലിയ താല്പര്യമില്ല കേട്ടോ. ഞാനും പലപ്പോഴും വിചാരിക്കലുണ്ട് അങ്ങനെ ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ പറ്റുന്ന തെറ്റ്. നമ്മളൊക്കെ കാലത്ത് അങ്ങനെ എന്തേനു, നമുക്കൊക്കെ നാ നല്ലോണം നാല് കിട്ടും, പറഞ്ഞ് കേട്ടിട്ടില്ലെങ്കിൽ തല്ലൊക്കെ കിട്ടും. എന്നിട്ട് നമ്മൾ അത് കരയും, കുറച്ച് കഴിഞ്ഞാൽ മാറും. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളങ്ങനെയല്ല. എന്താ വെച്ചാൽ തല്ലാൻ പാടില്ല, തല്ലൂല. നമ്മൾ നമ്മൾ അങ്ങനെ വളർന്നു കരുതി കുട്ടികളങ്ങനെ വളർത്തരുത്, കുട്ടികളൊന്നും അറിയാതെ വളർത്തണം, ഒരു പ്രാരാബ്ദങ്ങളറിയാതെ വളർത്തണം, അങ്ങനെയൊക്കെ പറയുകയും ചെയ്യും. പക്ഷേ അങ്ങനെ നമ്മൾ വളർത്തുമ്പോൾ നമ്മളെ മക്കൾ തന്നെയാണ് നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പിന്നീട് കുട്ടിക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴേക്കും അത് താങ്ങാനുള്ള ശേഷിയില്ല, കുട്ടി വേഗം ഒരു ആത്മഹത്യ എന്നുള്ള ഒരു ഇതിലേക്ക് തിരഞ്ഞെടുക്കുകയാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മൾ ഈ കുട്ടികളെ തല്ലാതെ ഓവർ കൊഞ്ചിച്ച് വളർത്തണ കുട്ടിയൊക്കെ ആയിരിക്കും. എനിക്കറിയില്ല കേട്ടോ, ഇനിയിപ്പോൾ എൻ്റെ മക്കൾ അങ്ങനെയാണ് നല്ലതാണെന്നൊന്നുമല്ല ഞാൻ പറയണത്, എൻ്റെ മനസ്സിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ. നമ്മൾ ഈ ചെറുപ്പത്തിലൊരു വിഷമവും സങ്കടമൊന്നും അറിയാതെ വളർത്തുന്ന മക്കളാണ് ഈ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്കും ആത്മഹത്യ എന്നുള്ള ഒരു വഴി തിരഞ്ഞെടുക്കണമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ഫോണിൻ്റെ ബാക്കി കാര്യം പറഞ്ഞുതരാം കേട്ടോ. സെനു മോന് ഞാൻ ചെറുപ്പം മുതലേ ഫോണിൽ വീഡിയോസ് ഇട്ട് കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആ ഫോണിൻ്റെ മൂവ്മെൻറ്റ്സ് കാണിച്ചു കൊടുക്കുകയേ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ചിലപ്പോഴൊക്കെ ഇവരാരെങ്കിലുമൊക്കെ ഫോൺ, ഇപ്പോഴും ഇപ്പം അവന് രണ്ട് വയസ്സായി, ഇപ്പോഴും മോന് ഫോണിന് വലിയൊരു അഡിക്ഷനൊന്നുമില്ല. ഇവരാരെങ്കിലുമൊക്കെ വീഡിയോ കാണുമ്പോൾ ഓനെടുത്തിരിക്കും, ഒരിത്തിരി സമയമൊക്കെ കാണും. ഞാൻ കാണുകയാണെങ്കിൽ വേഗം വേറെ എന്തെങ്കിലുമൊക്കെ കളിച്ചാൻ കൊടുത്തിട്ട് ഓനങ്ങോട്ട് മാറ്റും കേട്ടോ. ഇതേപോലെയൊക്കെ ഈ കാരണം ഞാൻ പണിയെടുക്കുമ്പോൾ എൻ്റെ എന്തെങ്കിലും ബാക്കി പത്രം ഓനെടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അതാ ഇതിലേക്ക് ഇതടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ആളൊന്ന് മെല്ലെ ഇരുന്ന് സൈലൻ്റായി ഒന്ന് ഡീസൻ്റ് ആയതാണ് ആൾ. സംഗതിയൊക്കെ ശരി തന്നെയാണ്. നമ്മളെന്തെങ്കിലും ഒരു പണിയെടുക്കുമ്പോൾ ഓല് ഇരട്ടി നമുക്ക് ഡബിൾ ഇരട്ടി പണിയൊക്കെ ഉണ്ടാക്കി തരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേഗം ഫോൺ കൊടുക്കുന്നത്. പക്ഷേ ഞാൻ സെനിമോനായ സമയത്ത് ഞാൻ വിചാരിച്ച ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ പണി ഉണ്ടാക്കി തരട്ടെ, അത് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റണതല്ലേ ഉള്ളൂ എന്നാണ് ഞാൻ ചിന്തിക്കൽ കേട്ടോ. അതിപ്പോൾ മൂന്നാമത്തെ അമ്മയിൽ മൂന്നാമത്തെ കുട്ടീൻ്റെ അമ്മയ്ക്ക് എത്തിയപ്പോഴുള്ളൊരു മാറ്റമാണ്. ചെറുത് ചെറിയ കുട്ടികൾ മറ്റുള്ളവരൊക്കെ ചെറിയ കുട്ടികളാകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. കുറേ എനിക്കാണെങ്കിൽ വെച്ച ആ സാധനങ്ങൾ വെച്ച് കൊടുത്തിരിക്കണം അങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവം ഉണ്ടായിനി ഉണ്ടായിനി കേട്ടോ ആദ്യം, ഇപ്പമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ഞാൻ കുട്ടികളധികം അലമ്പാക്കാതിരിക്കാൻ വേഗം ഫോൺ കൊടുക്കുക എന്നുള്ളൊരൊറ്റ കാര്യമാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പം ഇതിന് മോനായപ്പോൾ ഞാൻ ഫോൺ കൊടുത്തിട്ടേ ഇല്ല. ഫോണങ്ങനെ കൊടു ഓനക്ക് സ്വന്തമായിട്ട് ഫോണിട്ട് കാണിച്ചു കൊടുക്കലില്ല. എപ്പോഴെങ്കിലും മറ്റുള്ളവരൊക്കെ ഫോൺ കാണുമ്പോൾ പോയിരിക്കും, ഓലൊപ്പം കാണും. ഞാൻ കാണുമ്പോൾ മെല്ലെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കളി സാമാനം കൊടുത്തിട്ട് അങ്ങനെ മാറ്റും. അപ്പോൾ ഓൻ അതുകൊണ്ട് തന്നെ ഇതുവരെ അതിനൊരു അഡിക്ഷൻ വന്നിട്ടില്ല കേട്ടോ. ഇനി എത്ര കാലം പിടിച്ചിരിക്കാൻ പറ്റുമെന്നില്ല എനിക്കറിയില്ല. കാരണം കുട്ടി ബുദ്ധി വെച്ച് വരല്ലേ. പക്ഷെ എന്നാലും ആ ബുദ്ധി വെക്കാത്ത സമയത്ത് ആ കുഞ്ഞിളം കണ്ണൊന്നും ഞാൻ ഫോൺ കൊടുത്ത് സ്ക്രീൻ ടൈമൊന്നും കൊടുത്തിട്ട് നശിപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ ഫോൺ കൊടുക്കാത്തതിന് വേറൊരു കാരണമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ, ആ വീഡിയോയും അതിൻ്റെ ബാക്കിലുള്ള സകല പ്രവർത്തികളും ഷൂട്ടിങ്ങും എല്ലാം എൻ്റെ ഒരു ഫോണിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ഈ ഫോൺ കൊടുത്തങ്ങാണ്ട് കുട്ടിക്ക് സ്ക്രീൻ ടൈം കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഓന് ഓനക്കറിയില്ല ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യണ സമയമാണ്, അപ്പം അത് ഫോണിന് ചോദിക്കരുത്, ഉമ്മ തരൂല എന്നുള്ളതൊന്നും ഓനറിയില്ലല്ലോ. ഓൻ ഓന് ആവശ്യമാകുമ്പോൾ അതിന് കരയും വാശി പിടിച്ചും. അപ്പോൾ പിന്നെ എനിക്കാവുമ്പോൾ അതും ഭയങ്കര ഒരു ഇടങ്ങേറായിക്കാരം. അപ്പോൾ അങ്ങനെയുള്ളൊരിതുകൊണ്ട് ഞാൻ ആദ്യമേ അങ്ങനെ ഫോൺ കൊടുത്ത് ശീലിപ്പിച്ചിട്ടേ ഇല്ല. പക്ഷേ ഇപ്പോഴും ഇപ്പം ആൾക്ക് കുഞ്ഞുട്ടീൻ്റെ ഫോണൊക്കെ കണ്ടാൽ എടുക്കും, തുറക്കും, യൂട്യൂബ് എടുക്കാനൊക്കെ ഓനറിയും. കാരണം മറ്റുള്ളവരൊക്കെ ചെയ്യണതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കണ്ടിക്കണ്. പക്ഷേ എന്താ അങ്ങനെ ഇനിയിപ്പോൾ അത് അങ്ങനെ യൂട്യൂബ് തുറക്കുമ്പോഴത്തേന് ഞാൻ പിടിച്ച് വാങ്ങിയാൽ കരയേ ബഹളം വെക്കുകയോ ഒന്നുമില്ല. അപ്പം ഇപ്പോഴത്തെ ന്യൂജൻ അമ്മമാരോട് എനിക്ക് പറയാനുള്ളത് കുട്ടികൾക്ക് ഫോൺ കൊടുത്ത് ശീലിപ്പിച്ചണ്ട എന്നുള്ളതാണ്. ഓൽക്കൊരു അന്തം വെക്കുമ്പോൾ ഓല് ഫോൺ ചോദിക്കും, ഓല് ഫോണെടുത്ത് കളിക്കും ഒക്കെ ചെയ്യും. ആ സമയം വരെ നമ്മളതിമക്ക് എന്താ പറയുക, ഓൽക്ക് ആ ഒരു സ്ക്രീൻ ടൈം കൊടുക്കണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഈ പൊടിയാടില്ലാത്ത പ്രായത്തിൽ ഫോൺ കൊടുത്ത് ശീലിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ കുട്ടിക്ക് ചോറ് തിന്നണമെങ്കിൽ ഫോൺ വേണം, അപ്പം ഫോൺ വേണം, ഇപ്പം ഫോൺ വേണമെന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളാണ് ഈ ശീലം ഉണ്ടാക്കി കൊടുക്കണത്. സെനുമോന് അങ്ങനെ ഒരു ഫുഡ് കഴിക്കാൻ ഫോൺ വേണമെന്നുള്ള ആ ഒരു പ്രശ്നമേ ഇല്ല കേട്ടോ. പക്ഷേ നിയമൊക്കെ അജുവിനൊക്കെ അതുണ്ടായിനി കേട്ടോ. അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു സെനുമോനായ സമയത്ത് ഞാൻ ആ വക പണികൾക്കൊന്നും നിൽക്കാഞ്ഞ്. ചിലപ്പോൾ എന്താ ഞാൻ പറഞ്ഞ പോലെ തന്നെ എക്സ്ട്രാ പണികളൊക്കെ എനിക്ക് കിട്ടും. ഞാനൊരു പണിയെടുക്കുമ്പോൾ ഓന് ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കും. ചിലപ്പോൾ ഓൻ ഓൻ്റെ കളി സാധനങ്ങൾ കൊണ്ട് കളിച്ചിരിക്കും. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഓൻ അതിൻ്റെ ഇൻട്രസ്റ്റ് കെടും. പിന്നെ ഞാൻ എന്തെങ്കിലും ഞാൻ പാത്രത്തിൽ എന്തെങ്കിലും ഇളക്കണമെങ്കിൽ ഓന് വേറൊരു പാത്രം വേണ്ടി വരും, കയ്യിൽ വേണ്ടി വരും. അപ്പോൾ എനിക്കത് അത് പരത്തേണ്ടി വരും, അത് ഇരട്ടി പണിയാവും. പക്ഷെ അതൊന്നും ഞാൻ ചിന്തിക്കലില്ല കേട്ടോ. കാരണം എനിക്കിഷ്ടം പോലെ പണികളോട് പണിയാണ്. <laughs> എൻ്റെ പണി ചിലപ്പോൾ മൂന്ന് മണിയാവും നാല് മണിയാവും കഴിയാൻ. വീഡിയോ ഷൂട്ടിങ്ങും കൂടി ഉള്ളതുകൊണ്ട് എനിക്ക് ഫ്രീ ടൈം വളരെ കുറവാണ്. പക്ഷേ ഞാനതിൽ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും എന്തായാലും എനിക്ക് ഇഷ്ടം പോലെ പണിയുണ്ട്, പിന്നെ എന്തിനാ കുട്ടിക്ക് ആ ഒരു പണി ലാഭിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുട്ടിക്ക് ഞാൻ വെറുതെ എന്താ ഫോൺ കൊടുക്കണമെന്ന് വിചാരിക്കും ഞാൻ. അതുകൊണ്ട് ഞാൻ ഫോൺ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഫോൺ നമ്മൾ കൊടുത്തിട്ടാണ് കുട്ടിക്ക് ഈ അഡിക്ഷൻ വരുന്നത് എന്നുള്ളതും ആണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ മറ്റുള്ള മക്കളെ ചെയ്തതും സെനിമോനെ ചെയ്തതുമായിട്ടുള്ള വ്യത്യാസമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നിയമോളും അജുക്കെ ഈ ഒരു രണ്ട് വയസ്സായപ്പോൾ തന്നെ ഭയങ്കര ഫോൺ ചോദിച്ച് ഉറുമ്പ് കാട്ടും, ഫോൺ കൊടുത്തിട്ടില്ലെങ്കിൽ ഭയങ്കര ഇത് അങ്ങനെയൊക്കെ ഉണ്ട്. നിയമോക്ക് വല്ലാണ്ട് കണ്ടില്ല അതിനു. പക്ഷെ അജുവിന് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അജു ഒറ്റ കുട്ടിയാണ്, അവന് കളിക്കാൻ വേറെ ആരുമില്ല, അങ്ങനെയൊക്കെ ആയങ്ങാണ്ടുള്ള പ്രശ്നം ഉണ്ടായിന്.
റിമോട്ട് കാറ് കാണാൻ വന്നാലാണ് ഇതൊക്കെ.
പക്ഷേ നിയമോളായപ്പോഴത്തേനും ഓൾക്ക് അങ്ങനത്തെ വലിയ വിഷയമൊന്നുമില്ല. ഓൾ ഏത് നേരം അയലോക്കത്തെ കുട്ടീൻ്റെ ഒപ്പം കളിച്ചുകൊണ്ടിരിക്കും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ അജു ഉണ്ട് കളിക്കാൻ. അതുകൊണ്ട് ഫോണിനോട് വലിയൊരു അട്രാക്ഷനൊന്നും ഓൾക്ക് ആ സമയത്ത് ഉണ്ടായില്ല. ഞമ്മക്കായാലും മക്കൾക്കായാലും ഈ അഡിക്ഷൻ വന്ന് കിട്ടിയാൽ മാറാൻ കുറേ പ്രയാസമാണ്. അപ്പോൾ അതിലേറെ നല്ലത് ഫസ്റ്റ് തന്നെ നമ്മളത് കുറച്ച് കൊണ്ടുവരികയാണെങ്കിൽ അത് അത്രയും നല്ലതാണ് എന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ് വന്നത് കേട്ടോ. അപ്പം ഞാനീ പറഞ്ഞ് വന്നതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാത്ത ടിപ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പുതിയതായിട്ട് അമ്മമാരാവണോലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓലൊക്കെ ഈ ടിപ്പുകളൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ നമ്മളെ പണി വേഗം തീർക്കാൻ വേണ്ടി ഇങ്ങനെ കുട്ടിക്ക് ഫോൺ കൊടുക്കാതിരിക്കുക. ഓല അവിടെ ഇവിടെ ഒന്ന് അലമ്പായിക്കോ അലമ്പാക്കിക്കോട്ടെ, അത് സാരമില്ല, നമുക്ക് ക്ലീൻ ചെയ്താൽ പോരെ അങ്ങനെ വിചാരിച്ചാൽ മതി. ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ഉണ്ടാവുള്ളൂ. ഓലെ കൊണ്ടില്ലേ ഈ പ്രശ്നങ്ങൾ കഴിഞ്ഞാൽ ഓലും സ്കൂള് മദ്രസ് എന്നൊക്കെ പറഞ്ഞ് പോയാൽ പിന്നെ ഓൽക്ക് ഈ വക ശീലങ്ങളൊക്കെ നിൽക്കും. പിന്നെ അപ്പോൾ പിന്നെ നമ്മൾ ഫോൺ അഡിക്ഷനാണ് അതാണ് ഇതാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് വന്നപ്പോഴേക്കും നമ്മൾ പണികളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ടായിന് കേട്ടോ. ഫ്രിഡ്ജ് ക്ലീനിങ് കഴിഞ്ഞു. പിന്നെ അജും നിയമോളും ഒക്കെ മദ്രസ് തൊട്ടടുത്തായതുകൊണ്ട് ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് സ്കൂളില്ലാത്ത ദിവസങ്ങൾ ഇൻ്റർവെല്ലുണ്ടാവും. ആ സമയത്ത് ഒരു ലോഡ് കുട്ടികളെ കൊണ്ട് വരും കേട്ടോ, ഓൽക്ക് വെള്ളം കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് കെട്ടിയോനിവിടെ പാട്ടിൻ്റെ ഒപ്പം പാട്ടാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ആൾ കാണും വേണം കാണും ചെയ്യരുതെന്ന് പറഞ്ഞ പോലെ കാണാതെ ഞാൻ കുറേ എടുത്ത് നോക്കി, പക്ഷേ ആൾ കണ്ടിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ പിന്നെ ആ പാട്ട് അവിടെ നിന്നിട്ടുണ്ടേനു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പാട്ടാടിയപ്പോൾ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടേനു, പാടാനൊക്കെ അറിയും പക്ഷേ പാടൂല എന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട്. എപ്പോഴും പാട്ടാടി ഞങ്ങൾക്കും ബോറടിച്ചൂലേ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പാട്ടുണ്ടാവും കേട്ടോ. ഡെയിലി എന്തെങ്കിലുമൊക്കെ ഒരു പാട്ട് ഞാൻ ആ വീഡിയോയിൽ ഉണ്ടായാലുണ്ട്. പക്ഷേ ഞാൻ കട്ട് ചെയ്ത് കളയലാണ്. ഏത് നേരം എന്തെങ്കിലുമൊക്കെ ഒന്ന് മൂളാന്നുള്ള ഒരു സ്വഭാവം ഉള്ളതുകൊണ്ടേ.
ഒന്നുകൂടി ഒന്നുകൂടി. ഉമ്മ ഉമ്മ.
ഇന്ന് കുഞ്ഞാത്താരെ കേട്ടോ ജനുമോന് എന്താ നേഴ്സറി കൊണ്ടുപോകാൻ മാറ്റിയൊരുക്കി ഇറക്കിയതാണേ.
ജനുമോൻ
ഇങ്ങോട്ട് വട്ടാ ഇതേ പാക്കുട്ടിയൊന്നും വേണ്ട. ഇവിടെ ഈ പാക്കുട്ടി ഇടയ്ക്ക്
നെയ്സറിട്ട് ഇവിടെ അങ്ങോട്ടൊന്നും നിക്കൂല, പോകുന്ന നെയ്സറിട്ട്.
എന്താ മറ്റു ചീത്തറിയോ? എന്നാ രണ്ടാക്കും പാടെ
അല്ലാ, എന്താ ഇത്?
ബാ.
ഏ, ഇതെന്താ ഇങ്ങനെ ഇട്ടിക്കണ ചെരുപ്പ്?
അങ്ങനെ ഞാൻ പറഞ്ഞ ഫുഡ് എത്തിക്കണം കേട്ടോ. നമ്മുടെ മദ്രസത്തെ നേർച്ചച്ചോറ്, പള്ളിക്കത്തെ നേർച്ചച്ചോറ് എത്തിക്കണം കേട്ടോ. അപ്പോൾ തേങ്ങാച്ചോറും ബീഫ് കറിയൊക്കെയാണ്. അപ്പം എല്ലാവരും വിശന്ന് നിൽക്കുകയാണ് കേട്ടോ. ഞാനിന്ന് ക്ലീനിങ് ഒക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും വെച്ചിട്ടുണ്ടായില്ല. പിന്നെ രാവിലത്തെ ചായക്കടീൻ്റെ ബാക്കിയൊക്കെ ഉണ്ടായിനി, അതൊക്കെ വേണമെങ്കിൽ പത്തണിക്ക് തിന്നോളും എന്നുള്ള ആ ഒരു ഇതിൽ. അപ്പം ഓൽക്കും തന്നെ ചോറ് വരട്ടേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കേനി. അപ്പം എല്ലാവർക്കും വിശന്നിട്ടുണ്ടായിനി. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ വിളമ്പി കൊടുത്ത് ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. ഞാൻ തന്നെ വിശന്ന കണ്ണ് കാണാതെ നിൽക്കുകയാണ്. കുറേ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനേ ആകെ തയ്ക്കണ്. ഇമ്മച്ചി ഇന്ന് എന്തെല്ലാം ജോലികളാണ് ചെയ്തത്, എന്തൊക്കെ ജോലികൾ ചെയ്ത് ക്ഷീണിച്ചിക്കണ് എൻ്റെ അമ്മച്ചി, ഒറ്റക്കല്ലേ പണിയെടുക്കണത്, ഞാൻ ഇതുവരെ ഒന്നിനും സഹായിച്ചു കൊടുത്തിട്ടില്ല എന്നൊക്കെ എപ്പോഴാണ് ബോധോദയം വന്നത്. എന്നിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല, ക്ലീനിങ് നിയമോളെ വകീന് കേട്ടോ. അതാ പാത്രങ്ങളൊക്കെ സ്റ്റൂളൊക്കെ വെച്ച് കയറിയിട്ടാണ് ആൾ കേകി തന്നത് കേട്ടോ.
അല്ലാ, ഇതൊന്നും ശരിയായിട്ടില്ല. മുത്തുമണി അവിടെ വെച്ചല്ലോ, ബാക്കി ഞാൻ മോരിക്കോളാം. അതിൻ്റെ ഉള്ളിലൊക്കെ നെയ്യുണ്ട്, അതാ ഞാൻ പറഞ്ഞു. എന്നാലും എൻ്റെ കുട്ടി അങ്ങനെയൊക്കെ ആയിക്കോട്ടെ. എന്നാലും എൻ്റെ കുട്ടി അങ്ങനെ നന്നാക്കിയ നല്ല കുട്ടിയാണ്.
അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഇന്ന് പറയാനുള്ളതും ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുമല്ലുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ സബ്സ്ക്രൈബ് ബട്ടൺ ഇങ്ങനെ ഫ്രീസായി കിടക്കണ്, അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് മൂവ് ആക്കി തന്നാൽ ചെയ്യാത്ത പോലെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.
രണ്ട് പാത്രം പോലെ പോലത്തെ ഓളെ നടു ഒടിഞ്ഞു. അപ്പൊ എന്താ അവസ്ഥ?